بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർവ സൃഷ്ടാവായ നാഥൻ നമ്മളെയൊക്കെ സൃഷ്ടിച്ച സൃഷ്ടിപ്പിന്റെ ഘട്ടം വളരെ മഹത്വരമാണ്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, അലം യകു നുത്ഫതൻ മിൻ മനിയിൻ യുംന. മനുഷ്യരെ, നിങ്ങൾ സ്രവിച്ചുകൊണ്ടിരിക്കുന്ന ബീജത്തിൽ നിന്നുള്ള ഒരു കണമായിരുന്നില്ലേ എന്ന്. പിന്നീട് ഉമ്മയുടെ വയറ്റിൽ നമ്മളെ സൃഷ്ടിച്ച് സംവിധാനിക്കുന്ന ഘട്ടം അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുകയാണ്, സുമ്മ ഖലഖന നുത്ഫത അലഖ. പിന്നെ ആ ബീജത്തെ ഭ്രൂണമായി നാം രൂപപ്പെടുത്തി. ഫഖലഖനൽ അലഖത മുദ്അതൻ. അനന്തരം ആ ഭ്രൂണത്തെ നാം മാംസപിണ്ഡമായി രൂപപ്പെടുത്തി. ഫഖലഖനൽ മുദ്അത ഇളാമൻ. തുടർന്ന് നാം ആ മാംസപിണ്ഡത്തെ അസ്ഥികൂടമായി രൂപപ്പെടുത്തി. ഫകസൗനൽ ഇളാമ ലഹ്മ. എന്നിട്ട് നാം അസ്ഥികൂടത്തെ മാംസങ്ങൾ കൊണ്ട് പൊതിഞ്ഞു. എന്നിട്ട് റബ്ബ് സുബ്ഹാനഹു വ തആല മാതാവിന്റെ വയറ്റിൽ വെച്ച് കണ്ണ് നൽകേണ്ടടുത്ത് കണ്ണ് നൽകി, മൂക്ക് നൽകേണ്ടടുത്ത് മൂക്ക് നൽകി, ചെവികൾ നൽകേണ്ടടുത്ത് ചെവികൾ നൽകി, കൈകാലുകൾ നൽകേണ്ടടുത്ത് അത് കൃത്യമായി നൽകി. അങ്ങനെ ശരീരത്തിന്റെ ഏതെല്ലാം അവയവങ്ങൾ എവിടെയെല്ലാം നൽകണമോ അതെല്ലാം വളരെ കൃത്യമായി റബ്ബ് സുബ്ഹാനഹു വ തആല ആ മാതാവിന്റെ വയറ്റിൽ വെച്ച് നമുക്ക് വേണ്ടി സംവിധാനിച്ചു. പിന്നീട് അവിടെ നമ്മുടെ വളർച്ചയ്ക്ക് ആവശ്യമായതെല്ലാം പൊക്കിൾക്കൊടിയിലൂടെ നമ്മുടെ മാതാവ് കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് പോഷകങ്ങളടങ്ങിയ വസ്തുക്കൾ നമുക്ക് നൽകിക്കൊണ്ടേയിരുന്നു. പിന്നെ ഏതാനും മാസങ്ങളും ദിവസങ്ങളും കഴിഞ്ഞാൽ ഉമ്മയുടെ വയറ്റിൽ നിന്ന് നാം പുറത്തേക്ക് വരാൻ സമയമാകുമ്പോൾ ഞാനും നിങ്ങളും ഒന്നും ചോദിക്കാതെ തന്നെ സർവസൃഷ്ടാവായ നാഥൻ നമുക്ക് ശ്വസിക്കാൻ വേണ്ടുന്ന വായു ഭൂമിലോകത്ത് സംവിധാനിച്ചു വെച്ചു. രണ്ടു കൈകളും മുറുക്കി പിടിച്ച് പൊട്ടിക്കരയാൻ മാത്രമറിയുന്ന രൂപത്തിലാണ് ഭൂമിയിലേക്ക് ഞാനും നിങ്ങളും പിറന്നു വീണത്. കരഞ്ഞു കരഞ്ഞ് നമ്മുടെ തൊണ്ടക്ക് വരൾച്ച അനുഭവപ്പെട്ടപ്പോൾ നമ്മുടെ മാതാവിന്റെ സ്തനത്തിലൂടെ ഊറിവരുന്ന സുന്ദരമായ പാല് നമുക്ക് അള്ളാഹു സംവിധാനിച്ചു. അതാണ് വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് തുടർന്ന് പറഞ്ഞത്, സുമ്മ അൻശഅനാഹു ഖൽഖൻ ആഖർ. പിന്നീട് മറ്റൊരു സൃഷ്ടിയായി നാം അവനെ വളർത്തിയെടുത്തു. ഇത്രയും വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു വിശദീകരിച്ചിട്ട് പറയുകയാണ്, തബാറക്കല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. അപ്പോൾ ഏറ്റവും നല്ല സൃഷ്ടികർത്താവായ അള്ളാഹു അനുഗ്രഹ പൂർണ്ണനായിരിക്കുന്നു എന്ന്. ഇങ്ങനെ ഒരു സൃഷ്ടിപ്പും നമ്മുടെയൊക്കെ നിലനിൽപ്പും പച്ചയായ യാഥാർത്ഥ്യമായി നാം അനുഭവിക്കുമ്പോൾ എങ്ങനെയാണ് ഒരു സൃഷ്ടാവ് ഇല്ല എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയുക? ഒരിക്കലും അതിന് സാധ്യമല്ല. നമ്മളെയൊക്കെ മാതാവിന്റെ വയറ്റിൽ സൃഷ്ടിച്ച ആ സൃഷ്ടിപ്പിന്റെ രൂപം നിങ്ങളൊന്ന് കാണുക.
പുരുഷബീജം സ്ത്രീയുടെ അണ്ഡവുമായി ചേർന്ന് ബീജസങ്കലനത്തിലൂടെ ഒരൊറ്റ കോശമായി മാറുകയും ആ കോശം വർദ്ധിച്ച് ഒരു ബീജമായി മാറി ആ ബീജം ഗർഭപാത്രത്തിനുള്ളിൽ വെച്ച് ഒരു കുഞ്ഞായി രൂപാന്തരം പ്രാപിക്കുകയുമാണ് ചെയ്യുന്നത്. കേൾക്കുമ്പോൾ നിസ്സാരമെന്ന് തോന്നാമെങ്കിലും ഇത് വളരെ സങ്കീർണവും ദീർഘവുമായ ഒരു പ്രക്രിയയാണ്. ഗർഭപാത്രം വഴി ഫലോപ്യൻ ട്യൂബിൽ അണ്ഡം സ്ഥിതി ചെയ്യുന്ന ആംബുലർ ഇസ്മിക് ജംഗ്ഷൻ വരെയുള്ള ബീജത്തിന്റെ ദീർഘവും കഠിനവുമായ യാത്ര ആരംഭിക്കുകയാണ്. ഈ യാത്രയ്ക്ക് ബീജങ്ങളെ സഹായിക്കുന്നത് ഇവയുടെ ഈ വാലുപോലുള്ള ഭാഗമാണ്. ഫലോപ്യൻ ട്യൂബിനകത്ത് എത്തുന്ന ബീജം അവിടെ കാത്തിരിക്കുന്ന അണ്ഡത്തിനെ സമീപിക്കുന്നു. അണ്ഡത്തിന് അടുത്തെത്തുന്ന ബീജം അതിനകത്തേക്ക് തുളച്ചു കയറുന്നു. ബീജത്തിന്റെ ഈ ഉദ്യമം വിജയിച്ചാൽ അണ്ഡം അവിടെ വെച്ച് ബീജസങ്കലനത്തിന് അഥവാ ഫെർട്ടിലൈസേഷന് വിധേയമാകുന്നു. ഇങ്ങനെ യൂട്രസിൽ എത്തപ്പെട്ട സൈഗോട്ടിനെ ബ്ലാസ്റ്റോസിസ്റ്റ് എന്ന് വിളിക്കുന്നു. ഈ ബ്ലാസ്റ്റോസിസ്റ്റ് യൂട്രസിന്റെ ഭിത്തിയായ എൻഡോമെട്രിയത്തിൽ ഉറയ്ക്കുന്നു. അതായത് ഒരു വിത്ത് മണ്ണിൽ നടുന്നതിന് തുല്യമാണ് ഈ പ്രക്രിയ. ഇതിനെ ഇംപ്ലാന്റേഷൻ എന്ന് വിളിക്കുന്നു. ഇങ്ങനെ യൂട്രസിന്റെ ഭിത്തിയിൽ ഉറയ്ക്കപ്പെട്ട ബ്ലാസ്റ്റോസിസ്റ്റാണ് എംബ്രിയോ അഥവാ ഭ്രൂണമായി മാറുന്നത്. യൂട്രസിലെ ഈ ഭ്രൂണമാണ് ഘട്ടം ഘട്ടമായി വളർച്ച പ്രാപിച്ച് പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞായി തീരുന്നത്. തലയും വാലുമെല്ലാം ഉൾപ്പെട്ട ദീർഘവൃത്താകൃതിയിലുള്ള രൂപമായിരിക്കും ഭ്രൂണത്തിന്. ഭ്രൂണം രൂപപ്പെട്ട് അഞ്ചാമത്തെ ആഴ്ചയോടെ ഹൃദയമിടിപ്പ് തുടങ്ങുന്നു. അതിനോടൊപ്പം നാഡീവ്യൂഹം, സ്പൈനൽ കോഡ്, ശ്വാസകോശം എന്നിവയും വളരാൻ ആരംഭിക്കുന്നു. ഈ സമയം മുതൽ ജനനത്തിന് മുമ്പ് വരെ ഗർഭസ്ഥ ശിശുവിന്റെ ഹൃദയം ഏകദേശം 54 ദശലക്ഷം തവണ മിടിക്കുന്നു എന്നതാണ് കണക്ക്. ഭ്രൂണം രൂപപ്പെടുന്നത് മുതലുള്ള ചില ആഴ്ചകൾ അതിന്റെ വളർച്ചയ്ക്കാവശ്യമായ പോഷകങ്ങൾ നൽകുന്നത് യോക്ക് സാക്ക് എന്ന ഭാഗമാണ്. ഇത് ഭ്രൂണത്തിന് സമീപം ഒരു ബലൂൺ പോലെ കാണപ്പെടുന്നു. ഇത് ഭ്രൂണത്തിന്റെ പൊക്കിൾ കൊടിയുമായി ബന്ധിച്ചിരിക്കും. രണ്ടാം മാസം മുതൽ ഭ്രൂണത്തിന്റെ വളർച്ചയ്ക്ക് ആവശ്യമായ ഓക്സിജനും പോഷകങ്ങളുമെല്ലാം നൽകുന്നത് പ്ലാസന്റയാണ്. യൂട്രസിനകത്ത് ഭ്രൂണത്തിനെ പൊതിഞ്ഞ് ഒരു കവചം പോലെ കാണപ്പെടുന്ന ഭാഗമാണ് പ്ലാസന്റ. ആറാമത്തെ ആഴ്ചയോടെ ലൈംഗിക അവയവങ്ങൾ, കൈകാലുകൾ എന്നിവയുടെ വളർച്ച തുടങ്ങുന്നു. ഒപ്പം ദഹനേന്ദ്രിയ വ്യവസ്ഥയും രൂപം പ്രാപിക്കാൻ തുടങ്ങുന്നു. ഇവയോടൊപ്പം കണ്ണ്, മൂക്ക് എന്നീ ഭാഗങ്ങൾ വരുന്നതിനുള്ള കുഴികളും രൂപപ്പെടാൻ തുടങ്ങുന്നു.
ഈ ഘട്ടത്തിൽ നിങ്ങൾക്ക് ഗർഭാവസ്ഥ സ്വയം അനുഭവപ്പെടുന്നതായിരിക്കും. 7 മുതൽ 8 വരെയുള്ള ആഴ്ചകളിൽ ഭ്രൂണത്തിന്റെ നീളം 2 മുതൽ 2.5 സെന്റിമീറ്റർ വരെയും തൂക്കം 4 ഗ്രാം വരെയും ആയിരിക്കും. ഈ ഘട്ടത്തിൽ ഭ്രൂണത്തിന്റെ തല ഉടലിനേക്കാൾ വലുതായിരിക്കും. അതോടൊപ്പം മറ്റ് ശരീരഭാഗങ്ങളും വളർന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. ഒമ്പതാമത്തെ ആഴ്ച മുതൽ ഭ്രൂണത്തിനെ ഫീറ്റസ് എന്ന പേരിലായിരിക്കും അറിയപ്പെടുന്നത്. ഈ ഘട്ടത്തിൽ പ്ലാസന്റയിലെ അമ്നിയോട്ടിക് ഫ്ലൂയിഡിന്റെ അളവ് വർദ്ധിക്കാനും അതിനോടൊപ്പം കുഞ്ഞ് ഈ ഫ്ലൂയിഡ് കുടിക്കാനും തുടങ്ങുന്നു. 9 മുതൽ 11 വരെയുള്ള ആഴ്ചകളിൽ കൈകാലുകൾക്ക് രൂപഘടന ഉണ്ടാവുകയും കൈവെള്ളയിലും കാൽപാദങ്ങളിലും രേഖകൾ രൂപപ്പെടുകയും ചെയ്യുന്നു. 12-ാമത്തെ ആഴ്ചയിൽ കൈകാലുകളുടെ വിരലുകൾ പൂർണ്ണരൂപത്തിലാവുകയും ബ്ലഡ് സർക്കുലേഷൻ ഏറെക്കുറെ പൂർണ്ണമായ തോതിൽ നടക്കുകയും ചെയ്യുന്നു. ഒപ്പം കിഡ്നിയിൽ മൂത്രമുണ്ടാവുകയും മറ്റ് അവയവങ്ങളുടെ വളർച്ച ഏറെക്കുറെ പൂർണ്ണതയിലെത്താൻ തുടങ്ങുകയും ചെയ്യുന്നു. 15 മുതൽ 16 വരെ ആഴ്ചകളിൽ കുഞ്ഞിന്റെ നീളം 10 മുതൽ 17 സെന്റിമീറ്റർ വരെ ആവുകയും തൂക്കം 50 മുതൽ 120 ഗ്രാം വരെ എത്തുകയും ചെയ്യുന്നു. ഈ സമയത്തിനുള്ളിൽ ലിംഗവളർച്ച ഏറെക്കുറെ പൂർണ്ണമാകുന്നു. കുഞ്ഞ് യൂറിൻ പാസ് ചെയ്യാനും തുടങ്ങുന്നു. 20-ാമത്തെ ആഴ്ചയിൽ അമ്മയ്ക്ക് കുഞ്ഞിന്റെ അനക്കം അറിയാനും സ്റ്റെതസ്കോപ്പ് ഉപയോഗിച്ച് ഹൃദയമിടിപ്പ് അറിയാനും സാധിക്കും. ഈ ഘട്ടത്തിൽ രോമം, നഖങ്ങൾ എന്നിവ വളരാൻ തുടങ്ങുകയും മുഖം ഏറെക്കുറെ വ്യക്തമാവുകയും ചെയ്യുന്നു. കുഞ്ഞിന്റെ ചുണ്ടുകൾ രൂപപ്പെടുന്നത് ഈ ഘട്ടത്തിലാണ്. ഈ സമയത്ത് അമ്മയുടെ ശരീരഭാരം ഏകദേശം 5 കിലോ വരെ കൂടുന്നു. 24-ാമത്തെ ആഴ്ചയോടെ കുഞ്ഞിന്റെ നീളം 28 മുതൽ 36 സെന്റിമീറ്റർ വരെ ആവുകയും ഭാരം 680 മുതൽ 700 ഗ്രാം വരെ എത്തുകയും ചെയ്യുന്നു. ഈ സമയത്ത് കുഞ്ഞിന്റെ തൊലിയിൽ ചുളിവുകൾ വീഴാൻ തുടങ്ങുകയും വെർണിക്സ് രൂപപ്പെടുകയും ചെയ്യുന്നു. ഒപ്പം പുരികം വളരാൻ തുടങ്ങുന്നു. ഈ ഘട്ടത്തിൽ കുഞ്ഞിന്റെ അനക്കം കൂടുതലായി അറിയാൻ സാധിക്കുന്നു. 28-ാമത്തെ ആഴ്ചയോടെ കുഞ്ഞിന്റെ തൂക്കം 1200 ഗ്രാം വരെ എത്തുന്നു. ഈ സമയത്ത് കുഞ്ഞ് കണ്ണുകൾ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നു. ശ്വാസകോശം പൂർണ്ണ വളർച്ച പ്രാപിക്കുന്നു. 32-ാമത്തെ ആഴ്ചയിൽ എല്ലുകൾ പൂർണ്ണ വളർച്ചയെത്തുന്നു. 36-ാമത്തെ ആഴ്ചയോടെ രോമ വളർച്ചയും അമ്നിയോട്ടിക് ഫ്ലൂയിഡിന്റെ അളവും കുറയുന്നു. ഈ ഘട്ടം എത്തുമ്പോഴേക്കും കുഞ്ഞിന്റെ വളർച്ച പെട്ടെന്ന് കൂടുകയും ശരീരഭാരം 2700 ഗ്രാം വരെ എത്തുകയും ചെയ്യുന്നു. 40-ാമത്തെ ആഴ്ചയോടെ കുഞ്ഞിന് പൂർണ്ണ വളർച്ചയെത്തുന്നു. ഈ സമയത്ത് കുഞ്ഞിന്റെ നീളം 48 മുതൽ 52 സെന്റിമീറ്റർ വരെയും ശരീരഭാരം 3000 ഗ്രാം അഥവാ 3 കിലോ വരെ എത്തുകയും ചെയ്യുന്നു. ഇപ്പോഴേക്കും കുഞ്ഞ് അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും പുറത്തു വരാൻ അഥവാ ജനിക്കാൻ തയ്യാറായിട്ടുണ്ടാവും.